എൻ്റെ പേര് ലാലി ജോസഫ്. ഞാൻ ഹ്യൂസ്റ്റൺ അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ മാത്രമായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. ആദ്യമായിട്ട് ഈ പുണ്യഭൂമിയിൽ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്കൊരവസരം ലഭിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാനൊരു IT പ്രൊഫഷണലാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ അമേരിക്കയിലാണ്. എനിക്ക് ഭർത്താവ് 2 മക്കളുമുണ്ട്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഇൻലോസിൻ്റെ ഫാമിലിയിലുണ്ടായ ഒരു വലിയൊരു അത്ഭുതമാണ്. അതായത് എൻ്റെ മദറിലോ വിഡോ ആണ്. 32 വയസ്സ് തൊട്ട് 5 മക്കളുമുണ്ട്. അതിൽ 3 മക്കൾ പുറത്തും 2 മക്കളകത്തുമാണ്, ഇന്ത്യക്കുമാണ്. അതൊരിക്കലും ആ പ്രോപ്പർട്ടി ഡിവിഷനൊന്നും സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ കാരണങ്ങളാൽ അത് നീണ്ട് നീണ്ട് നീണ്ടു പോയി. ഞാനും അമ്മയും വീട്ടിലുള്ള സഹോദരങ്ങളെല്ലാം തമ്മിൽ 10 വർഷമായിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരു തരത്തിലും എന്നാ പറയണേ, സാത്താൻ അതിനെ എങ്ങനെയെങ്കിലും മാറ്റിവിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനും അമ്മയും തീരുമാനിച്ചു ഇനിയിപ്പം ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സെപ്റ്റംബർ 2021 ഞാനിങ്ങനെ കൃപാസനത്തിലൊരു ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഒരു റിട്ടേൺ വരണമെന്ന്, അതായത് അക്നോളജ്മെൻറ്റ് വരണമെന്ന് ഓർത്ത്. അപ്പോൾ അത് വന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഇപ്പോഴത്തെ ഇതനുസരിച്ച് കോവിഡിൻ്റെ ഇതനുസരിച്ച് നമുക്ക് റിട്ടേൺ റിപ്ലൈ ഒന്നും വരേണ്ട ആവശ്യമില്ല, തുടങ്ങാം. അപ്പം ഞാൻ ഫെബ്രുവരിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന ഉടമ്പടി തീരുന്നതിന് 90 ദിവസം മുമ്പ് പെട്ടെന്ന് എൻ്റെ മദറിലോയ്ക്ക് ഒരു ക്യാൻസർ എന്ന ഒരു അസുഖം വന്ന മൂന്നാമത്തെ സ്റ്റേജായി. അപ്പോൾ ഈ വെളിയിലായിരുന്ന 3 മക്കളും എന്നാ പറയണത്, നോ ടൈമിൽ അമ്മയുടെ അടുത്തെത്തി. ഒരാഴ്ച കൊണ്ട് ആ വീട്ടിലെ പ്രോപ്പർട്ടി വിഷൻ നടക്കാൻ പറ്റും. 10 വർഷമായിട്ട് നടക്കാൻ പറ്റാത്ത ഒരു കാര്യം പരിശുദ്ധ അമ്മയുടെ സഹായം, തിരുക്കുമാരൻ്റെ സഹായത്താൽ സാധിച്ചു കിട്ടി എന്നുള്ളതാണ്. അത് ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തൊരു സാക്ഷ്യമായിരിക്കാം. എൻ്റെ ഒരു സിസ്റ്റർ അമേരിക്കയിലെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി കാണപ്പെട്ടു. അപ്പോൾ എൻ്റെ സിസ്റ്റർ മരിച്ചത് ആത്മഹത്യയാണോ എന്ന് സംശയിച്ചിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരും കൂടി ഒരുപാട് പ്രാർത്ഥിച്ചു, ദൈവമേ അവളിൽ കരുണയായിരിക്കണമേ, അവളെ സ്വർഗത്തിലേക്ക് കരയേറ്റണമേ. അപ്പോൾ ഞാൻ ഇവിടെ സെപ്റ്റംബർ 2022 ഇവിടെ വന്ന് ഞാൻ തീർത്ഥാടക ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചു, എൻ്റെ പരിശുദ്ധ അമ്മ, എൻ്റെ തിരുക്കുമാരനെ അവളുടെ പാപങ്ങൾ ക്ഷമിച്ച് അവളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമേ എന്ന്. അപ്പോൾ എൻ്റെ ആ ഉടമ്പടി തീരുന്നതിന് 10 ദിവസം മുമ്പ് എനിക്ക് എൻ്റെ സഹോദരി സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ചേച്ചി ദൈവം കാരുണ്യവാനാണ്, എന്നെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കാം ഒരു പക്ഷേ ഇതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നതെന്ന്. പക്ഷെങ്കിൽ ഞാൻ പറയട്ടെ, എൻ്റെ സിസ്റ്ററിന് വേണ്ടി എപ്പോഴും കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും എൻ്റെ കുടുംബം. പക്ഷെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം പ്രാർത്ഥിക്കാനായി ഓർമ്മ വരുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന ഇതാണ്, എൻ്റെ സിസ്റ്റർ സ്വർഗത്തിലാണല്ലോ എന്നാണതാണ്.
ഇതിന് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, പരിശുദ്ധ അമ്മ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മളെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അമേരിക്കയിലെ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു റോഡ് ഫ്രീവേ എന്ന് പറയും. ഫ്രീവേ എന്ന് പറഞ്ഞാൽ സിഗ്നൽസ് ഒന്നുമില്ല. അവിടുത്തെ ഒരു മിനിമം സ്പീഡ് എന്ന് പറയുന്നത് 65 മൈൽ പെർ അവറാണ്. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി എത്ര കിലോമീറ്റർ പെർ അവർ ആകുമെന്ന്. ഞാനിങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഒരു റോഡിൻ്റെ ഒരു വളവ് വരികയാണ്. വളവ് വരുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ലൈനിൻ്റെ അപ്പുറത്ത് ഒരു വലിയൊരു, എനിക്കതിൻ്റെ ഡിസ്ക്രിപ്ഷൻ പറയണമെങ്കിൽ ഒരു 56 അടി നീളമുള്ള ഒരു ട്രക്കിൻ്റെ പുറകിൽ 56 അടി നീളമുള്ള ഒരു ട്രക്ക്, ഒരു ഇങ്ങനെ ഒരു വലിയൊരു പിക്കപ്പ് ട്രക്ക് എന്ന് പറയും, അതിങ്ങനെ വലിച്ചുകൊണ്ട് പോവാണ്. ട്രക്കിൻ്റെ പുറകിലൊന്നുമില്ല, കാലിയാണ്. പക്ഷെങ്കിൽ ഞാൻ പെട്ടെന്ന് എൻ്റെ മാതാവ് എന്നോട് തോന്നിക്കുകയാണ്, ഈ ലൈനിൽ നിന്ന് മാറി ഈ ട്രക്ക് ശരിക്കും ലൈനിൽ പോകുന്നില്ല, ലൈനിൽ നിന്ന് ഇടത്തേക്കും പുറത്തേക്കും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു പുറകിലുള്ള ആ പിക്കപ്പ് ഏരിയ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് എൻ്റെ ഇടത്തുവശത്തെ ലൈനിലേക്ക് മാറി. പിറ്റത്തെ ലൈൻ എന്ന് പറയുന്ന ഒരു വലിയ ഭിത്തിയാണ്, 4 അടി പൊക്കമുള്ള ഒരു ഭിത്തിയാണ്. അമേരിക്കയിലെ വെളി രാജ്യങ്ങളിൽ അങ്ങനെയാണ്, അപ്പുറവും ഇപ്പുറവും, അതായത് ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് പോകുന്ന റോഡുകൾ തമ്മിലുള്ള ഒരു ഭിത്തി കൊണ്ട് വേർതിരിച്ചിരിക്കും. അപ്പം ഞാൻ ആ ലൈനിലേക്ക് മാറി. പെട്ടെന്ന് എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എൻ്റെ കാറിൽ വന്നൊരു വലതുവശത്ത് വന്നൊരു ഇടിച്ച് എന്നെ ഈ ട്രക്കാന്ന് എന്താന്ന് എനിക്കറിയില്ല, എന്നെ ഇടിച്ച് ഈ ഭിത്തിക്ക് കൊണ്ട് ഇടിപ്പിച്ചു. അപ്പം ഞാനും ആ ഭിത്തിയും തമ്മിലൊരു 4 അടി വ്യത്യാസം കാണും. അത് കഴിഞ്ഞ് എൻ്റെ ആ ഭിത്തിയിൽ എൻ്റെ കാർ ഇടിച്ചിട്ട് കാറ് വലത്തേക്ക് മാറി ഇടത്തേക്ക് മാറി. എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി. എന്താണ് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ദൈവമേ, ഇത് സത്യമാണോ, ഇത് റിയാലിറ്റിയാണോ? കാർസ് എന്നൊരു മൂവി കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയായിരിക്കാം, ഒരുപക്ഷെ ഈ കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഒരു ഫണ്ണ് പോലെ ആ മൂവിയിൽ കാണാം. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ റിയാലിറ്റിയായി. കണ്ണിൽ ഇരുട്ട് കയറി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 2-3 മിനിറ്റ്സ് ആയി കാണുമായിരിക്കും. ഞാനിങ്ങനെ വിചാരിക്കും, എപ്പോഴും ഞാൻ വണ്ടി കയറുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ, എൻ്റെ തിരുരക്തമേ, ഈശോയുടെ തിരുരക്തമേ, എന്നെ സംരക്ഷിക്കണമേ, എന്നെ സുരക്ഷിതമായി എത്തിക്കണമേ. അപ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലുണ്ടായ ഒരു വിചാരം ഇതാണ്, എൻ്റെ ഈശോയെ, ഞാൻ നിന്നും പ്രാർത്ഥിച്ചിട്ട് ഞാൻ കൊന്ത കേട്ടുകൊണ്ടാണ് വണ്ടിയിൽ പോകുന്നത്, എനിക്കെങ്ങനെ എന്ത് സംഭവിച്ചു? അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ ഇടിച്ച് ആ ട്രക്ക് കുറേ ദൂരം അങ്ങ് പോയിട്ട് അവിടെ നിർത്തിയിട്ട് അയാൾ തിരിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പം വന്ന് എന്നോട് ഇങ്ങനെ വണ്ടിയുടെ ചില്ല് താഴ്ത്താനായി പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും ഓർമ്മയില്ല, എന്താ സംഭവിക്കണമെന്നറിയില്ല. എൻ്റെ വണ്ടിയിലെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ എമർജൻസിയൊക്കെ ഡയൽ ചെയ്യുന്ന അതൊക്കെ ഇങ്ങനെ ഡയൽ ചെയ്തു. അപ്പോൾ അയാൾ വന്ന് ചില്ല് താത്തി എൻജിൻ ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായി, ദൈവമേ, എൻ്റെ വണ്ടിയിലുള്ള സർവ്വ എയർ ബാഗും പോയി. ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ പരിശുദ്ധ അമ്മയും ദൈവകുമാരനും എന്നെ സംരക്ഷിച്ചു. ദൈവകുമാരൻ എൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ ഏറ്റെടുത്തു. ഒരു കുഴപ്പമില്ല, ഒരു പോറലുമില്ലാതെ ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ വണ്ടി കംപ്ലീറ്റ് ഡാമേജായി, അയാൾക്കുമൊന്നും സംഭവിച്ചില്ല. ഇതും എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ സംരക്ഷിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്നെ ഈ പുണ്യഭൂമിയിൽ ഒരു സാക്ഷിയായി നിർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളും പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു ഖരമാണ്. എന്നും കുർബാന കാണണം. എനിക്കെന്നും കുർബാന കണ്ടില്ലെങ്കിൽ എനിക്കൊരു കാപ്പി കുടിക്കാത്ത ഒരു ഫീലിംഗ് ആണ് രാവിലെ. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇംഗ്ലീഷും സ്പാനിഷും പത്രങ്ങൾ വാങ്ങിച്ച് ഞാൻ അവിടെയുള്ളവർക്ക് കൊടുക്കും. സ്പാനിഷൊന്നും പറയാൻ എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഞാൻ മാതാവിൻ്റെ പടം കാണിച്ചിട്ട് ഞാനിങ്ങനെ പറയും, സ്പാനിഷുകാരെല്ലാം നല്ല വിശ്വാസികളാണ്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെയാണ്, ഇന്ന സ്ഥലത്ത് ഓൺലൈനിൽ കൊടുത്താൽ മതി, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെ അമേരിക്കയിലെ സാഹചര്യത്തിൽ ഇങ്ങനെ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ അവിടെ പാർപ്പിടവും ഭക്ഷണവും ഇല്ലാതെ ആൾക്കാരെ സഹായിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് പണത്തിന് ഒരുപാട് ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ പൈസ കൊടുക്കുകയാണ് എൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതായത് ധ്യാന കേന്ദ്രങ്ങൾ, അതായത് നമുക്ക് ദൈവത്തെ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. അപ്പോൾ എന്നതാണ് ദൈവത്തെ അറിയിക്കുവാനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രേക്ഷിത പ്രവർത്തനം. എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവില്ല, പക്ഷെങ്കിൽ എനിക്ക് പ്രസംഗിക്കുന്നവരെ ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കും. എന്നും കുർബാന കണ്ട് ഞാൻ നമ്മുടെ തിരുസഭയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കാനുണ്ട്. വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന യുവജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഡ്രഗും മറ്റു കാര്യങ്ങളിലുമൊക്കെ ആയിട്ട് പെട്ട് വഴിതെറ്റിപ്പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞായറാഴ്ചകളിൽ 1 മണിക്കൂർ ഞാൻ ആരാധനയിൽ എല്ലാവർക്കും വേണ്ടി ഓർത്ത്, മറ്റുള്ളവരെ ലോകത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രവർത്തനം.
യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം പറയുന്നു, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലാലി എന്ന സഹോദരിയുടെ സാക്ഷ്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പവർഫുള്ളായി, വളരെ സാക്ഷ്യത്തിൻ്റെ എല്ലാ സ്പിരിറ്റോടും കൂടി തന്നെയാണ്, ദൈവവിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി ലാലി ഇവിടെ തൻ്റെ സാക്ഷ്യം സമർപ്പിക്കുകയായിരുന്നു. പരിശുദ്ധാമ്മയുടെ ഇടപെടൽ തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിച്ചുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. വിദൂരങ്ങളിൽ വിദേശങ്ങളിലിരുന്നു പോലും പരിശുദ്ധാമ്മയെ സാക്ഷ്യപ്പെടുത്താനും ഈശോയെ മഹത്വപ്പെടുത്തുവാനും ഈ സഹോദരിക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കൃപയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ പ്രോപ്പർട്ടി പാർട്ടീഷൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഈ സഹോദരി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് 10 വർഷമായി നടക്കാതിരുന്ന ഒരു കാര്യം വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് സാധിച്ചു കൊടുത്തു എന്ന് പറയുന്ന വലിയൊരു സാക്ഷ്യം ഈ സഹോദരി ഇവിടെ പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ തൻ്റെ സഹോദരി സഹോദരിക്കൊരു ദുരൂഹ മരണമായിരുന്നു എന്നവർ സംശയിച്ചിരുന്നു. സഹോദരിക്ക് വേണ്ടി, ആ മരണപ്പെട്ടു പോയ സഹോദരിക്ക് വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കുമായിരുന്നു. ആ ആത്മാവിനെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കണമേ എന്ന ആ വലിയ പ്രാർത്ഥന ഈ സഹോദരിയുടെ കുടുംബത്തിനുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള നമുക്കറിയാത്ത നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയൊരു കടം ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സമയമാണ്. ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾ, അമേരിക്കയിലൊക്കെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നവരുടെ കുർബാനയിലൊരു നിയോഗമാണ് പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുപോലെ ഈ സഹോദരി ഒരുപാട് കുർബാനകൾ കാഴ്ചവെച്ച് തൻ്റെ സഹോദരിയുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ലഭിക്കുന്നത് വരെ ഈ സഹോദരി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ സന്തോഷം. പിന്നെ ഒരിക്കലും ആ സഹോദരിയുടെ ഒരു സ്വപ്നം ഉണ്ടായിട്ടില്ല എന്നാണ് ലാലി പ്രസ്താവിക്കുന്നത്. നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നമ്മുടെ കുടുംബത്തിലെയോ നമ്മുടെ ബന്ധുക്കളുടെ ആരെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് അവർ സ്വർഗത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഡെപ്പോസിറ്റാണ്. നമുക്കും സ്വർഗത്തിലെ, നമ്മൾ പർഗറ്റോറിയിലാണെങ്കിൽ നമ്മൾ അഥവാ ശുദ്ധീകരണ സ്ഥലത്താണെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളവരാണ് നമ്മൾ പ്രാർത്ഥിച്ച് കയറ്റിവിട്ടിരിക്കുന്ന ആത്മാക്കൾ, സ്വർഗത്തിലെത്തിയിരിക്കുന്ന ആത്മാക്കൾ. നമുക്ക് വേണ്ടിയുള്ള, നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു സാക്ഷ്യമാണിത്, നമ്മൾ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ സഹോദരിയെ പരിശുദ്ധ ഒരു കാർ ആക്സിഡൻറ്റിൽ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിച്ചു എന്ന് പറയുന്നു. പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ പരുന്ത് തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിച്ച് പറക്കാൻ പഠിപ്പിക്കുന്നത് പോലെ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഈ സഹോദരി. പക്ഷേ കൺട്രോൾ മുഴുവൻ ഈശോയുടെ കയ്യിലായിരുന്നു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. ഫ്രീവേയിലൂടെ നമുക്ക് യാതൊരു ബാധ്യതകളുമില്ലാതെ വണ്ടി ഓടിക്കാവുന്ന ആ സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, ഈ കാശുരൂപത്തിൻ്റെയും വിശുദ്ധ വസ്തുക്കളുടെയും സാമീപ്യം പരിശുദ്ധ അമ്മ തന്നെയാണ്. നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും പരിശുദ്ധ അമ്മയാണ് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഈ കുടുംബത്തിന് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും, ഈ സഹോദരി ചെയ്യുന്ന എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും, സഹോദരി എടുത്തു പറയുകയായിരുന്നു, എനിക്ക് സ്പാനിഷ് അറിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പക്ഷെ ഞാൻ ഈശോയെ എല്ലാ സാഹചര്യങ്ങളിലേക്കും എത്തിക്കുന്നു. പ്രസംഗിക്കുന്ന, ഈശോയെ പ്രഘോഷിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വലിയ ഒരു സാക്ഷ്യം ഇവിടെ സഹോദരി എടുത്തു പറയുന്നു. ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, വിശേഷവിധിയായി നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി എന്തു ചെയ്തു? ഈ സഹോദരി വിശേഷവിധിയായി ചെയ്യുന്നത്, എനിക്ക് സാധിക്കാത്തത് ഞാൻ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവർ സാധിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വലിയൊരു സാക്ഷ്യമാണ് ഈ സഹോദരിയുടേത്. എന്തൊക്കെയായാലും ഈശോയെ ഞാൻ ഒരുപാട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു എന്ന ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തുമാത്രം ചെയ്യുന്നു എന്ന വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്വർഗത്തിനും വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.